അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും നാം ഇഷ്ടപ്പെടുന്നവർക്കും നമ്മെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു എല്ലാ കാര്യത്തിലും ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ കുടുംബജീവിതത്തിലുമൊക്കെ ഖൈറുകൾ അള്ളാഹു വാരിക്കോരി നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു എളുപ്പത്തിൽ ഹാസിലാക്കി തരട്ടെ. നമ്മൾ ചെയ്ത എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഇസ്മുകളാണ് ഞാൻ പറയുന്നത്. ഈ ഇസ്മ നമ്മൾ ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, ഏത് ദിവസമാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസം നമ്മൾ ചൊല്ലണം, എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ വിശദമായി പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരു ദിവസം പോലും സന്തോഷമില്ലാതെ പല കാര്യങ്ങൾ കൊണ്ടും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. കുന്നോളം കടങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. മക്കളുടെ ചീത്ത സ്വഭാവങ്ങൾ മാറി നല്ല അനുസരണയുള്ള സ്വാലിഹായ മക്കളായി വളരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ജോലി ഇല്ലാത്തവരുണ്ട്. കല്യാണം ശരിയാകാത്തവരുണ്ട്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ വിഷമങ്ങളുണ്ടോ അതെല്ലാം നീങ്ങി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കാൻ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ കേൾക്കുകയും അത് ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്താൽ ഇത് മതി നിങ്ങളുടെ ജീവിതം വിജയിക്കാൻ. മഹാന്മാരായ ഉലമാക്കൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുന്നത്, ഈ ഇസ്മ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങി അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു മിന്നൽ വേഗത്തിൽ നിറവേറ്റിക്കൊടുക്കും എന്നാണ്. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ തോന്നും, അത് നമുക്കൊരിക്കലും നടക്കില്ല, അത് എനിക്ക് സാധിക്കില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഇനി ആ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാലോ അവരും പറയും നിനക്കതൊരിക്കലും നടക്കില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഇഷ്ടങ്ങളും വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. അത് നമുക്കൊരിക്കലും നടക്കില്ല എന്ന് നമ്മൾ കരുതിക്കൊണ്ട് മറ്റുള്ളവരോട് പറയുകയോ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയോ പഠിക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. കാരണം അത് നമുക്ക് ഒരിക്കലും നടക്കില്ല എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ്. നല്ല ഒരു വീട് ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ടാകും? പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ് സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കുന്നവർ. അതുപോലെ തന്നെ നല്ല സന്താനങ്ങൾ വേണം, നല്ല ജോലി വേണം, നല്ല സമ്പത്ത് വേണം, സ്വന്തമായിട്ടൊരു വാഹനം മേടിക്കണം, ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ് പലർക്കുമുള്ളത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖളാഉൽ ഹാജ, നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, ആവശ്യം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട ഒരു നാമം നമ്മൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഇൻഷാ അള്ളാഹ് നൂറ് ശതമാനം ഒരിക്കലും നമുക്ക് നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് ഖൈറാണെങ്കിൽ നടത്തി തരുന്ന ഒരു അത്ഭുത ഇസ്മാണ് ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ കിബ്ലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ഈ ഇസ്മ അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾ ചൊല്ലേണ്ട ദിവസം വെള്ളിയാഴ്ച ദിവസം ചൊല്ലിത്തുടങ്ങി തുടരെ ഏഴ് ദിവസം ചൊല്ലുക. ഓരോ ദിവസവും ഈ ഇസ്മ അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷവും നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യം, ആഗ്രഹം നല്ല വിശ്വാസത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് പറയുക. ഇങ്ങനെ നിങ്ങൾ തുടരെ ഏഴ് ദിവസം ചൊല്ലിയാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും ഒരിക്കലും അത് നടക്കില്ല എന്ന് ലോകം മുഴുവനും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരുന്നതാണ് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ ഈ ഇസ്മിൻ്റെ പ്രത്യേകതയായി എഴുതി വച്ചിട്ടുണ്ട്. ഇനി ഏതാണ് ആ ഇസ്മി എന്ന് പറയാം. ചൊല്ലാൻ എളുപ്പമുള്ള, എല്ലാവർക്കും കാണാതെ അറിയുന്ന യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഈ ഇസ്മിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റഹ്മാൻ, റഹീം എന്ന രണ്ട് നാമങ്ങൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നത്. യാ അർഹമർ റാഹിമീൻ, കരുണയുള്ള റബ്ബേ, ഈ ലോകത്ത് നിനക്ക് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്ന, നാളെ പരലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം ഗുണം ചെയ്യുന്ന അള്ളാ എന്ന അർത്ഥം വരുന്ന ഈ യാ അർഹമർ റാഹിമീൻ എന്ന ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളായാലും ഉദ്ദേശങ്ങളായാലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നടത്തി തരുന്നതാണ്, നിറവേറ്റി തരുന്നതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കിബ്ലക്ക് മുന്നിട്ട് ഈ ഇസ്മ നിങ്ങൾ അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഫലം കിട്ടിയിരിക്കും. ഇനി രണ്ടാമത്തെ ഇസ്മ പറയുന്നത് കടങ്ങളുള്ള ആളുകൾക്ക്, ജീവിതത്തിൽ കുന്നോളം കടങ്ങളുള്ള ആളുകളുണ്ടാകും. വലിയ വലിയ രോഗങ്ങൾ പിടിപെട്ട് അത് ചികിത്സിക്കാൻ കടം വാങ്ങി കടക്കാരായവരുണ്ടാകും. കല്യാണപ്രായമെത്തിയ നാലോ അഞ്ചോ പെൺമക്കളെ കെട്ടിച്ചയച്ച് വലിയ കടക്കാരായ മാതാപിതാക്കളുണ്ടാകും. കച്ചവടം തുടങ്ങി കരുതിയതുപോലെ കച്ചവടം മുന്നോട്ട് പോകാതെ നഷ്ടത്തിലായി വലിയ കടക്കാരായവരുണ്ടാകും. വീടിൻ്റെ പണി തുടങ്ങിയിട്ടും സ്വന്തമായിട്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഭൂമി വാങ്ങിയിട്ടുമൊക്കെ കടക്കാരായവർ എത്രയോ ആളുകളുണ്ട്. ഒരു രക്ഷയുമില്ല, ഒരു ഐശ്വര്യവും ജീവിതത്തിലില്ല. മാനസികമായിട്ടും ശാരീരികമായിട്ടും പല രോഗങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങിയ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പറയുന്ന ആളുകൾ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. നൂറ് പ്രാവശ്യം ചൊല്ലുന്നത് നൂറ് തവണ ചൊല്ലുക. ഇതും നിങ്ങൾ ചൊല്ലേണ്ടത് തുടരെ ഏഴ് ദിവസമാണ്. ഈ ദിക്ർ ചൊല്ലുന്ന എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, എൻ്റെ എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും നീ തീർത്തു തരണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും നീ നൽകണേ റബ്ബേ എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇനി ഏതാണ് ആ ഇസ്മ? അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ പേരായ യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്. ശമനം നൽകുന്നവനെ, കടങ്ങൾ മാറ്റുന്നവനെ, രോഗങ്ങൾ ശിഫയാക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. അതായത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഈ ഇസ്മ ചൊല്ലിയാൽ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ചുരുങ്ങിയത് നിങ്ങൾ നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അത് നിങ്ങൾ കഴിയുമെങ്കിൽ ജീവിതത്തിൽ എല്ലാ ദിവസവും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് ഈ രണ്ട് ഇസ്മുകളും.
എന്നാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഏഴ് ദിവസം ഇത് തുടരെ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങി നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് നീങ്ങിക്കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും തീർത്തു തരുമാറാകട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹു ഖൈറിലും സലാമത്തിലുമാക്കി തരട്ടെ. മാരകമായ രോഗത്തെ തൊട്ടും അപകടങ്ങളിൽ നിന്നും അപകട മരണത്തെ തൊട്ടും ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹ്റിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.